സുഹൃത്തുക്കളെ, ജുമാ മുബാറക് നേരൊക്കെയാണ്. പ്രഭാതം നിസ്കാരമൊക്കെ കഴിഞ്ഞു, 6:15 കേട്ടോ ബ്ലോക്കിൽ. ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ അജിയാദ് മസാഫി റോഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. അതാ കാഴ്ച ഇങ്ങനെ കാണാം കേട്ടോ നിങ്ങൾ. അതായത് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇവിടെ ഉംറക്കൊക്കെ വന്നിട്ടുണ്ട് കുറേ ആൾക്കാർ. ഇവിടുന്ന് കാണാറുണ്ട് എല്ലാവരെയും. നിഷാ, നമുക്ക് അങ്ങോട്ടൊന്ന് പോകണ്ടേ? പരിശുദ്ധമായ കാബാലയത്തിനെ കൊള്ളൊന്ന് പോകണ്ടേ? അവിടെ നിന്ന് കാബാലയൊക്കെ ഒന്ന് കാണാനുണ്ട്. എൻ്റെ ഇടത്ത് നേരെ പ്രഭാതത്തിൽ നല്ല ഐസ്ക്രീം, ജനങ്ങളിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഐസ്ക്രീം അടിച്ചെന്നാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, ജനങ്ങളിങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട്. നമ്മുടെ റോഡ് ഇത് സഫ ടവറാണ് കേട്ടോ ഈ കാണുന്നത്. ആ ഭാഗത്തൂടെ ആൾക്കാരിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഞാനങ്ങനെ നടന്ന് നമ്മുടെ ഹജ്ജാദിലുള്ള നുസ്ക് ഓഫീസിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇവിടെ നമ്മുടെ മിസ്സിങ് കേസൊക്കെ ഇവിടെ അന്വേഷിച്ചാൽ കിട്ടും ഈ ഭാഗത്ത്. അങ്ങന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ, ആ ഭാഗത്തുനിന്ന്. ഇവിടെ കുറേ മലയാളി ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട്, നോക്കാം നമുക്ക്. അന്നേരം മസാഫി റോഡൊന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഭാഗത്തേക്ക് കയറി കേട്ടോ, അജിയാദ് സദ്ദ് ഭാഗത്തേക്ക്. ഇവിടെ കുറേ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കുറേ ആൾക്കാർ. ഗ്രൂപ്പുകളാണ് കേട്ടോ. വെള്ളിയാഴ്ചത്തെ ഒരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. പ്രഭാതം ഇങ്ങനെ വെള്ളിയാഴ്ച ഇങ്ങനെ പുലർന്നു വരുന്നു. ഞാനിങ്ങനെ ഒന്ന് ക്യാമറ റൊട്ടേഷൻ ചെയ്യാണ് കേട്ടോ. തിരക്ക് പരിശുദ്ധമായ ഹറമിലെ ഒരു തിരക്ക് കാണാം. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കബാലയത്തെ കാണാൻ പറ്റും. അന്നേരം അവിടെ പോയിട്ട് കബാലയം കാണാം കേട്ടോ. വെള്ളിയാഴ്ചത്തെ ഒരു കാഴ്ച. അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ എല്ലാവരെയും.
അന്നേരം ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ബ്ലോക്കാകും കേട്ടോ ഈ സ്ഥലത്തൊക്കെ. നമുക്ക് കഅബാലയം കാണാം. ഇവിടുന്ന് കഅബാലയം കാണണ്ടേ? റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും ഈ വെള്ളിയാഴ്ച ഉണ്ടാകട്ടെ. സമയം ഏകദേശം 6:30 മണി കേട്ടോ. നല്ല നീലാകാശവും ക്ലോക്കും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് ഹറമിൻ്റെ മുറ്റം കാണാൻ. ഇവിടുന്ന് കണ്ടോ പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ കാണാം കേട്ടോ. വെള്ളിയാഴ്ച പ്രഭാതത്തിലൊരു കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും കേട്ടോ. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നല്ലൊരു കാഴ്ച. മിനാരൊക്കെ കണ്ടോ, നല്ല നീലാകാശത്തിലിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ നിന്നിട്ട് നോക്കിയിട്ട് എത്ര നോക്കിയിട്ട് പൂതി മാറുന്നില്ല കേട്ടോ. കണ്ടോ ആകാശത്തിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഭംഗി. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ഇവിടെ വരാനും ഇതൊക്കെ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടുന്ന് ഞാൻ മസാഫിലേക്ക് നടക്കുകയാണ് കേട്ടോ. അന്നേരം അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ കുറേ ഹാജിമാരൊക്കെ കാണാനുണ്ട്. ഞാൻ നടന്നിട്ട് മസാഫി ജംഗ്ഷനിലെത്തി. ഇവിടെ കുറേ പ്രാക്കളും ഹാജിമാരൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു കയറ്റാണത് കേട്ടോ. പ്രായമുള്ളവർക്കൊക്കെ പ്രയാസമാണ്. അവിടെയാണ് ഹാജിമാരൊക്കെ ഉള്ളത്. എന്നാൽ അവിടെ എത്തിയിട്ട് നമുക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. എന്നാൽ ഈ കാണുന്ന നേരെ നമ്മൾ ഈ പ്രാക്കളൊക്കെ കണ്ടോ, ആ ഭാഗം മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഈ ഇടതുവശത്ത് ചേർന്ന് നമ്മൾ വന്ന റോഡിലോട്ട് പോകണമെങ്കിൽ നേരെ ഈ വശത്ത് പോകണമെങ്കിൽ ബീർവാലിയാണ് കേട്ടോ. 10 മിനിറ്റ് നടക്കാനുണ്ട്. പിന്നെ അവിടുന്ന് ഒരു കയറ്റാണ്. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ റിയാ ബക്ഷ് ടണലും അവിടെ ഹോട്ടലൊക്കെ ഇപ്പോൾ ഉമ്രക്കാർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ മസാഫി ഭാഗത്തേക്ക് കയറുകയാണ്. അങ്ങനെ ഞാൻ അറബിൻ്റെ അടുത്ത് നടന്നിട്ട് മസാഫി ഭാഗത്ത് അജ്യാദ് മസാഫിയിൽ ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. പക്ഷേ നല്ല കയറ്റാണ്. ഇവിടെ ഒന്നും പണ്ടങ്ങനെ മലയാളികൾ നിൽക്കാറില്ല. ഒറ്റ ഒറ്റയായിട്ട് അങ്ങനെ ഓരോ ഗ്രൂപ്പ് വന്നിട്ടാണ് നിൽക്കാറ്. പക്ഷെ ഇപ്പോൾ ഇവിടെ റൂമുകൾക്കുള്ള പരിമിതിയുണ്ട്. ഹറമിൽ, പരിശുദ്ധമായ ഹറമിൽ ഓരോരോ വിഷയങ്ങളുകൊണ്ട് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച ഇവിടെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുത്തൊക്കെ ഒന്ന് ചിത്രം പകർത്തുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ അറിയുന്ന ഒരു ഉസ്താദ് യഹിയാ ബാഖവി ഉസ്താദ് ഇവിടെ ഉണ്ട്. ഇവിടെയാണ് താമസിക്കുന്നത് ഈ ഹോട്ടലിൽ. എന്നാൽ ഇന്നവർ മദീനത്തേക്ക് പോവാണ്. അതുകൊണ്ടൊന്ന് കാണാൻ വേണ്ടി മുസാഫറത്തൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അന്നേരം അവരുടെ ഒരു ആ ബിൽഡിങ്ങിൽ ഇന്ന് കുറേ വേറെ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. നേരെ ഇവരിന്ന് ഇവിടുന്ന് പോവും മദീനയിലേക്ക്. അങ്ങനെ ഇവിടുത്തെ മെസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഉസ്താദ് കേട്ടോ, ഹിയാ ബാഖവി. ഇങ്ങനെയാണ് മക്കയിലുള്ള ഉംറക്കാർക്കുള്ള ഭക്ഷണത്തിൻ്റെയൊക്കെ ക്രമീകരണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക, നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുക. ഇതിൽ ഇത് വേറൊരു ഇടത്തിലുള്ള ഹോട്ടലുള്ള മെസ്സാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണാനുണ്ട് ഇതിൻ്റെ ചുറ്റും. അൽഹംദുലില്ലാ, ഞാനങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ യാത്ര പറഞ്ഞു. ബിൽഡിങ്ങിൻ്റെ താഴത്തിറങ്ങി. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വേറെ ഒരു ബാച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ ഉംറൻ്റെ. ഇത് പുതിയ വന്ന ബാച്ചാണ്. അന്നേരം കുറേ ആൾക്കാരിങ്ങനെ പോകും, കുറേ ആൾ വരും, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. അന്നേരം ഇവിടെയൊന്നും പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ റൂം എടുക്കാറില്ല ഉംറക്കാർ. ഇവിടെ നല്ല കയറ്റാണ്. അങ്ങനെ ഇങ്ങോട്ട് പ്രായമുള്ളവർക്കൊക്കെ മുട്ടുവേദന ഉള്ളവർക്കൊക്കെ പ്രയാസമാണ്.
അന്നേരം ഈ വണ്ടിയിലൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ വരുന്നവർ, കാരണം റിയാദ് ദമാമെന്നൊക്കെ വരുന്നവരൊക്കെ ഇവിടെ റൂം എടുക്കാറുണ്ട്. അന്ന് 80 റിയാൽ 60 റിയാലിനൊക്കെ റൂം കിട്ടുമായിരുന്നു. ഇപ്പം നല്ല പൈസ ആയിട്ടുണ്ട്. കാരണം മക്കയിൽ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുന്നത് കൊണ്ട് 2030-നോട് അനുബന്ധമായിട്ട് കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു കളയുന്നുണ്ട്. പഴയ ബിൽഡിങ്ങുകളൊക്കെ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു രംഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പുറകുവശത്തൊക്കെ കുറേ പഴയ ബിൽഡിങ്ങുകളുണ്ടായിരുന്നു മലയുടെ മുകളിലൊക്കെ. ആ ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കപ്പെട്ടു. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അന്നേരം ഞാനത് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഞാൻ അവരോടൊക്കെ യാത്ര പറഞ്ഞ് മസാഫി ഭാഗത്തുനിന്ന് ഇപ്പം നല്ല റൂമിന് ഇവിടെയൊക്കെ നല്ല റേറ്റും ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പുറകുവശം കണ്ടോ നിങ്ങൾ? ഈ ഭാഗങ്ങളൊക്കെ മല കണ്ടോ? ഇതൊന്നും മലയായിരുന്നില്ല. ഈ മലയുടെ മുകളിലൊക്കെ ബിൽഡിങ്ങുകളായിരുന്നു ഫുള്ളായിട്ട്. അതൊക്കെ പൊളിച്ച് കളഞ്ഞു കേട്ടോ. നല്ല കയറ്റമാണ്. കാരണം പണ്ട് ഫാമിലിയൊക്കെ താമസിക്കുന്ന മക്കയിലുള്ളവരൊക്കെ ഈ കടകളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഈ മലയുടെ മുകളിലൊക്കെയാണ് താമസിച്ചിരുന്നത്. അതൊക്കെ പൊളിച്ച് കളഞ്ഞു കേട്ടോ. ഇങ്ങനെ പൊളിച്ച് പോവാണ്, ഓരോ ഭാഗങ്ങളും ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് നീക്കുകയാണ്. അതിനനുസരിച്ച് റൂമുകൾക്കൊക്കെ നല്ല റെൻറ്റും വരുന്നുണ്ട് ഇവിടെ ഇപ്പോൾ. ഏതായാലും ഇപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സുഹൃത്തിൽപ്പെട്ട ഒരാൾ റൂം എടുത്തിട്ടുണ്ട്. റിയാദിൽ നിന്ന് വന്നിട്ട് 200 റിയാലാണ് ഇവിടെ കൊടുത്തത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ അവസ്ഥ ഉള്ളത്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ കാണുക. ഇത് മക്ക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു മലയാളിൻ്റെ ബൂഫിയ ഇതായിരുന്നു കേട്ടോ, ബ്രോസ്റ്റ് കട. അതൊക്കെ പൂട്ടിപ്പോയി. ഇവിടെയൊക്കെ നോട്ടീസ് കൊടുത്ത് ഇതൊക്കെ പൊളിക്കപ്പെടുകയാണ്. അന്നേരം ഇവിടുന്ന് ഒരു പള്ളിയുണ്ട് ഇവിടെ, മസാഫിയിലെ പള്ളിയാണ് കേട്ടോ ഇത്. അന്നേരം ഇവിടുന്ന് താഴത്തേക്ക് ഞാൻ നേരെ വന്നിടത്തേക്ക് തന്നെ ഇറങ്ങി പോവാണ്. ഏതായാലും ഹറമിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഞാൻ അവരെയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി അവർക്കൊക്കെ. അതാണ് അൽഹംദുലില്ലാ. ഞാൻ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് രണ്ട് വഴികളുണ്ട് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പ്രാവിനെയൊക്കെ കണ്ടില്ല, ആ സ്ഥലത്തേക്കാണ് ഇറങ്ങുക. അവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ബീർവാലിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് ബീർവാലിയിലേക്ക്. പക്ഷേ വന്ന ഹറമിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോവാണ് ഞാൻ നേരെ. ഇവിടെയൊക്കെ ബസ്സുകൾ ഇഷ്ടംപോലെ നിരത്തി വെച്ചിട്ടുണ്ട്, ഉംറക്കാർ പോകുന്നതും വരുന്നതൊക്കെ ആയിട്ട്. അന്നേരം ഇവിടുന്ന് ഞാൻ ഈ വണ്ടി വരുന്നുണ്ടോ, ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും. ഇവർ ഹാജിമാരെ വഹിച്ചിട്ട് ഇവർ ഹോട്ടലുകളിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. കയറാൻ കുറച്ച് പ്രയാസമാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മക്കാരി ഹോട്ടലിൻ്റെ അടുത്തെത്തും. പക്ഷേ ഞാൻ ഈ വഴിയാണ് പോകുന്നത്. കുറച്ച് മലയാളി ഹാജിമാരെ കണ്ടു, അവരെയും കൂടി പകർത്താന്ന് വെച്ചിട്ടാണ് ഈ വഴി ഇങ്ങനെ പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഇവരൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളെ നാട്ടിലുള്ള ഉമ്മമാരൊക്കെയാണ്. പ്രത്യേകിച്ച് ഇതാ കണ്ടോ, ഇവിടെ ഒരു ടണലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടി അസീസിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന ടണലാണിത്. അസീസിയ ഭാഗങ്ങളിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ജബൽ സോർ പർവ്വതമില്ലേ, അവിടത്തേക്കും പോകാം കേട്ടോ. ഏഷ്യൻ ക്ലിനിക്ക്, അതുപോലെ അങ്ങനെ കാക്കിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. ഞാനിങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ കണ്ടോ, ഈ ടണലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നേരെ ഈ ടണൽ പോയി ഇറങ്ങുന്നത് ജബൽ സോർ പർവ്വതത്തിൻ്റെ അടുത്താണ് കേട്ടോ. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അസീസിയ ഭാഗമാണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മദീന റോഡ് കിട്ടും. അതുപോലെ നക്കാസ, അതുപോലെ റുസൈഫ ഭാഗങ്ങളിലേക്കൊക്കെ വരാൻ പറ്റും കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ വന്ന വഴിയാണത് കേട്ടോ. ആ മസാഫിയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയാണ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ വണ്ടികളൊക്കെ വന്നിട്ട് ടണൽ വഴി വന്നിട്ട് ഇവിടുന്ന് you turn ചെയ്തിട്ട് തിരിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അങ്ങോട്ട് ഹറമാണ്, ഹറമിൻ്റെ അങ്ങോട്ട് വിടില്ല. അന്നേരം ഇവിടെയൊക്കെ വണ്ടികൾ ഇങ്ങനെ വെച്ച് ബസ്സുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഹാജിമാരൊക്കെ ഹസീസയിലൊക്കെ താമസിക്കുന്ന ഹാജിമാരെ വഹിച്ചു പോകുന്ന ബസ്സുകളാണ് കാണുന്നത് കേട്ടോ.
ഏതായാലും ഇവിടെ ഹോട്ടലുണ്ട് കേട്ടോ. കുറച്ച് ഈ ഭാഗത്ത് മനാസിൽ സഫ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബിൽഡിംഗ് ആണ് മനാസിൽ സഫ. അതിലൊക്കെ മലയാളികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ മാറി മറിഞ്ഞ് വരും, മലയാളികൾ നിൽക്കും, അതുപോലെ ഇന്തോനേഷ്യക്കാരൊക്കെ നിൽക്കും. പിന്നെ ഈ റോഡ് കണ്ടോ നിങ്ങൾ, നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ലിമറേഡിൻ്റെ അജിയാദ് സദ് റോഡിലേക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. എന്നാൽ അവിടെ നിന്ന് നമുക്ക് ഹറമെന്ന് അജിയാദ് സദ്ദിലേക്ക് പോകുന്ന വഴി അവിടെ നിന്ന് ഒരു റോഡുണ്ട് ഇങ്ങോട്ട് കയറ്റം കയറി വരാൻ പറ്റി. ആ റോഡ് ഇവിടത്തേക്ക് ടച്ചാവും. ഇതാണ് മക്കാരി ഹോട്ടൽ. എന്നിട്ട് ഇവിടെ നേരെ താഴത്തേക്ക് ഞാൻ പോവാണ്. ഇൻഷാ അള്ളാ നിങ്ങളുടെ ദുആയിലൊക്കെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുക. ഈ വണ്ടി ഇവിടെ നിർബന്ധമാക്കിയിട്ടിപ്പം കേട്ടോ, ഈ ഇലക്ട്രിക് വാഹനം. കാരണം ഹാജിമാർ താഴത്തിങ്ങോട്ട് കയറാൻ പ്രയാസമുള്ളത് കൊണ്ട് അവരെയൊക്കെ വഹിച്ച് വരാൻ വേണ്ടിയിട്ട്. അത് അൽഹംദുലില്ലാ നമുക്കിനി താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങളുണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം മുകളിലുള്ള ഹോട്ടലുകളിലേക്ക് ഹറമെന്ന് നടന്നു വരുന്ന ഹാജിമാർക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ വണ്ടിയിൽ കയറ്റിയിട്ട് മുകളിലോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഈ ബിൽഡിംഗ് ഇങ്ങോട്ടൊരു കയറ്റം തന്നെയാണ്, ഒരു മലയുടെ മുകളിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് ഞാനങ്ങനെ താഴത്ത് ഇറങ്ങി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ മക്കാരി ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ് ഇവിടെ. അതുപോലെ ഇവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബീർവാലി റിയാബക്ഷൊക്കെ കിട്ടും. പക്ഷേ ഞാൻ റൈറ്റിലേക്കാണ് പോകുന്നത് ഹറമിനൊക്കെ ഉള്ളത്. പക്ഷേ അതെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും മക്കത്തുനിന്ന് ദുആ ഉണ്ട്. ഞാൻ ആ മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഏതായാലും പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. ഇത് റജബ് മാസം, ഈ മാസം ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ദിവസം 20 ആയില്ലേ, 20 21 ആയല്ലേ. അത് അൽഹംദുലില്ലാ. അന്നേരം ഇങ്ങനെയുള്ള സമയമുള്ളപ്പോൾ ഞാനൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളൊക്കെ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും എല്ലാ പ്രയാസങ്ങളും തീർത്ത് തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, സൗഹൃദങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു ദിവസം നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീടുകളിലൊക്കെ എത്തട്ടെ. അതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അവർക്ക് അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം സമ്മാനിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.